നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ പൊതുവായി കണ്ടുകൊണ്ടിരിക്കുന്നത് നേതാക്കന്മാരെല്ലാം സ്വന്തം പാർട്ടി വിട്ട് BJPയിലേക്ക് ചേക്കേറുന്നതാണ്. ഇത് കണ്ട് വീർപ്പുമുട്ടുകയാണ് CPM എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ പോട്ടെ എന്ന് കരുതി രണ്ടും കൽപ്പിച്ച് ഈ CPM നേതാക്കന്മാർ ഈ പാർട്ടി വിടാൻ തീരുമാനിക്കുന്ന അല്ലെങ്കിൽ പാർട്ടി വിടാൻ സാധ്യതയുള്ള നേതാക്കന്മാരെ വലവീശി പിടിക്കാനുള്ള ഒരു ശ്രമം തുടരുന്നുണ്ട്. അതിന്റെ ഭാഗമായായിരുന്നു കഴിഞ്ഞ ദിവസം ഒരു തുറന്നു പറച്ചിൽ നടക്കുന്നത്. അതായത് എറണാകുളത്തെ വനിതാ നേതാവിനെ CPM-ൽ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന വിവാദ ദല്ലാൽ നന്ദകുമാറിന്റെ പ്രസ്താവനയിൽ പ്രതികരണവുമായി ദീപ്തി മേരി വർഗീസ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തി. LDF convener AP Jayarajan നേരിട്ട് തന്നെ CPM-ലേക്ക് ക്ഷണിച്ചെന്നും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയാകുമെന്നും ദീപ്തി മേരി വർഗീസ് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. എന്നാൽ മറ്റൊന്നും ചിന്തിക്കാതെ താൻ ഓഫർ നിരസിക്കുകയാണ് ഉണ്ടായതെന്നാണ് ദീപ്തി പറഞ്ഞത്. CPM-ൽ ചേരാൻ ദീപ്തി മേരി വർഗീസിനെ EP Jayarajan ക്ഷണിക്കുകയുണ്ടായി. പത്മജ വേണുഗോപാലിനെയും മറ്റു ചില നേതാക്കളെയും CPM-ൽ എത്തിക്കാൻ ശ്രമം നടന്നു വരികയാണ് എന്നും ദല്ലാൽ TG Nandakumar വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരമുള്ള പ്രതികരണമെല്ലാം വരുന്നത്. നേരത്തെ ഇതിൽ ദീപ്തിയുടെ പേര് പറയാതെ എറണാകുളത്തെ കോൺഗ്രസിന്റെ വനിതാ നേതാവ് എന്ന് മാത്രമായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. LDF convener EP ജയരാജന്റെ ആവശ്യപ്രകാരമായിരുന്നു ഇടപെടലെന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു പത്മജ ആവശ്യപ്പെട്ട സൂപ്പർ പദവികൾ ലഭിക്കാത്തതിനാൽ ചർച്ചകൾ വഴിമുട്ടിയത് എന്നും പത്മജയ്ക്ക് പുറമെ കൊച്ചിയിലെ വനിതാ നേതാവിനെ CPIM സമീപിക്കുകയും TG Nandakumar ഒരു മുഖ്യധാരാ മാധ്യമത്തോട് പറയുകയുണ്ടായി. TGയുടെ വെളിപ്പെടുത്തൽ പത്മജ വേണുഗോപാലും സ്വീകരിച്ചിരുന്നു. 3 തവണ ഫോൺ വിളിച്ചുവെങ്കിലും പ്രതികരിക്കാൻ കൂട്ടാക്കിയില്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചാൽ എങ്ങോട്ടും പോകില്ല എന്ന് പത്മജ വേണുഗോപാൽ പറയുകയുണ്ടായി. എന്ന് വെച്ചാൽ അംഗബലം കൂട്ടാൻ CPM പാടുപെടുകയാണ് എന്നും അതിനുവേണ്ടി ഏത് വഴിയും സ്വീകരിക്കുന്ന തലത്തിലേക്ക് ഇപ്പോൾ CPM എത്തിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് അംഗത്വം സ്വീകരിച്ചത്. അങ്ങനെ അംഗത്വം സ്വീകരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും പത്മജയെ CPM-ലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങളെല്ലാം നടന്നിരുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇപ്പോൾ അവർ ഈ വിഷയത്തിൽ കൂടുതൽ വിശദീകരണവുമായി രംഗത്തെത്തുന്നുണ്ട്. തന്നെ CPM-ലേക്ക് ക്ഷണിച്ചിരുന്നു എന്നും താൻ അതിലേക്ക് പോവാത്തതാണ് എന്ന രീതിയിലാണ് പത്മജ പ്രതികരിക്കുന്നത്.